കോട്ടയം തിരുവാതുക്കലിൽ വീടിനുള്ളിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടയം വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി. കൊലപാതകമെന്ന പോലീസ് പറയുന്നുണ്ട്. പ്രശാന്ത് ജോസഫ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. പ്രശാന്ത്, ഈ ഒരു ദമ്പതിമാരുടെ മരണത്തിന് പിന്നിലെ കാരണം ഇപ്പോൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടോ? അന്വേഷണം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
ശ്രീകാർത്തിക, കോട്ടയം തിരുവാതുക്കലിൽ ഉണ്ടായിരിക്കുന്നത് കൊലപാതകം എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. മരിച്ച രണ്ടുപേരുടെയും ദേഹത്ത് മുറിപ്പാടുകളുണ്ട്, മുറിവിന്റെ പാടുകളുണ്ട്. ദേഹത്തു നിന്നും രക്തം ധാരാളമായി വാർന്നു പോയ നിലയിലാണ് ഇരു മൃതദേഹങ്ങളും കാണപ്പെട്ടത്. കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെയും ഇന്ദ്രപ്രസ്ഥം മറ്റ് ബിസിനസ് ഗ്രൂപ്പുകളുടെയും ഉടമയായ വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത്. ഇവരെ സ്വന്തം വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 8:15 ജോലിക്കാരി വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നിരുന്നില്ല. പിന്നിലെ വാതിൽക്കൽ കൂടി പോയി നോക്കിയപ്പോഴാണ് ഇരുവരെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ധാരാളമായി ഇരുവരുടെയും ദേഹത്തു നിന്നും രക്തം വാർന്നു പോയ നിലയിലാണ് മൃതദേഹങ്ങൾ കാണപ്പെട്ടത്. വൈകാതെ തന്നെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി. ഇപ്പോൾ ഗാന്ധിനഗറിൽ നിന്നും സമീപത്തെ മറ്റ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും നിലവിൽ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് പോലീസ് സംഘം. അതിനുശേഷം മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കൊലപാതകത്തിന്റെ മോട്ടീവോ ഇതിന് പിന്നിലുള്ള ആള് ആരെന്നോ എന്നത് സംബന്ധിച്ചൊന്നും ഇതുവരെ ഒരു നിഗമനത്തിലെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിന് മുമ്പാണ് ഈ കൊലപാതക വിവരം അറിയുന്നത്. അതേസമയം വീടിനുള്ളിലേക്ക് ആളുകൾ പ്രവേശിക്കാതെ ഗേറ്റ് അടച്ചുകൊണ്ട് ചുരുക്കം ഏറ്റവും അടുത്ത ഏതാനും ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ഥലത്തേക്ക് ആളുകൾ പ്രവേശിക്കുന്നതടക്കം പോലീസ് നിയന്ത്രിച്ചിരിക്കുകയാണ്, തടഞ്ഞിരിക്കുകയാണ്. ഇനി പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വന്നെങ്കിൽ മാത്രമേ മറ്റെന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അതേസമയം പരമാവധി തെളിവുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. അതിനുശേഷം മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് കരുതുന്നത് ശ്രീകാർത്തിക. ഏതായാലും സംഭവം കൊലപാതകം തന്നെ എന്ന കാര്യത്തിൽ ഏകദേശം പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ ദിവസങ്ങളിൽ ഇവരുമായി ബന്ധപ്പെട്ടിരുന്നവരെയും അതുപോലെ തന്നെ ഈ സമീപത്തെ CCTV ദൃശ്യങ്ങളും അടക്കം അത്തരം കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ്. ശ്രീകാർത്തിക,
പ്രശാന്ത്, ഈ വീടിനുള്ളിൽ CCTV ദൃശ്യങ്ങൾ ലഭ്യമാകാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ? CCTV സ്ഥാപിച്ചിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ദമ്പതിമാർ മാത്രമാണോ ഉണ്ടായിരുന്നത്?
സംഭവം നടക്കുമ്പോൾ ഈ വീട്ടിൽ ഇന്നലെ രാത്രിക്ക് നടന്നു എന്നാണ് കരുതുന്നത്. എന്തായാലും സംഭവം നടക്കുമ്പോൾ ഇവർ രണ്ടുപേർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ മകൾ വിദേശത്താണ്. ജോലിക്കാരി ഇടയ്ക്ക് വരിക വീട്ടിൽ വന്നു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് ജോലിക്ക് വേണ്ടി വന്നപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അപ്പോൾ വീട്ടിലെയും സമീപ പ്രദേശങ്ങളിലെ മറ്റ് CCTVകളുമെല്ലാം സമീപത്ത് ധാരാളം വീടുകൾ ഉള്ള ഒരു പ്രദേശമാണ്. കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രം അകലത്തിലാണ്, 2 അല്ലെങ്കിൽ 3 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ വീടിരിക്കുന്ന സ്ഥലം. അപ്പോൾ ഈ ഭാഗത്ത് ധാരാളം വീടുകളുണ്ട്. നിരവധി വീടുകളിൽ CCTV അടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ സമീപ വീടുകളിലെയും ഈ വീട്ടിലെ തന്നെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഇതിൽ കൃത്യത്തിൽ ആരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, എത്ര പേരുണ്ട്, അത്തരം കാര്യങ്ങളിലേക്ക് കണ്ടെത്താനാകുമോ എന്നുള്ള ഒരു പരിശോധനയിലാണ് ഇപ്പോൾ പോലീസ്.
അതോടൊപ്പം തന്നെ പ്രശാന്ത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ ആരെങ്കിലുടെയും ഭാഗത്തു നിന്നും ഈ രീതിയിലൊരു കൊലപാതക ഭീഷണിയോ അല്ലെങ്കിൽ വധശ്രമമോ അങ്ങനെ എന്തെങ്കിലും ഈ കുടുംബത്തിന് നേരെ ഉണ്ടായതായി പ്രദേശവാസികളുടെ എന്തെങ്കിലും പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ? പോലീസ് അത് സംബന്ധിച്ച് എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ പറയുന്നത്?
പോലീസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം സമീപവാസികളായ ചിലർ പറയുന്നത് ഇവിടെ ജോലിക്ക് വന്നിരുന്ന ആരോവായി ജോലിക്ക് നിന്നിരുന്ന ഒരു വ്യക്തിയുമായോ മറ്റോ എന്തോ തർക്കമുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം സമീപവാസികൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഇത് നമുക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല. അത്തരത്തിൽ വിശ്വാസയോഗ്യമായ ഒരു മൊഴിയൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബൈറ്റുകളോ കാര്യങ്ങളോ നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് ഒരു ഊഹാപോഹം എന്ന നിലയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇനി അത്തരം ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലീസ് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇങ്ങനെന്തോ ഒരു തർക്കമോ ഭീഷണിയോ ഒരു ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ള ഒരു ചെറിയ സൂചന നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. ശ്രീകാർത്തിക.
ശരി പ്രശാന്ത്, ഏതായാലും കോട്ടയം തിരുവാതുക്കലിലാണ് വീടിനുള്ളിൽ രണ്ടുപേരെ ഇപ്പോൾ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.